നിങ്ങൾക്കൊരിക്കലെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? എത്ര ഉറങ്ങിയാലും തളർച്ച മാറുന്നില്ല, ജോലിയും പഠനവും ഒക്കെ വലിയ ഭാരമായി തോന്നുകയാണ്, എല്ലാത്തിനോടും ഒരു വിരക്തിയും കോപവും മാത്രം. ഇത് വെറും ഒരു സ്ട്രെസ്സല്ല, ഇത് burnout എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ, ജോലിക്കാർ എന്നിവരെല്ലാം ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ ശാരീരികമായും മാനസികമായും തീർന്നു പോകുന്നൊരവസ്ഥയാണിത്. പക്ഷേ നല്ല വാർത്ത എന്തെന്നാൽ ഇത് തിരിച്ചറിയാനും മറികടക്കാനും ധാരാളം മാർഗങ്ങളുണ്ടെന്നതാണ്. ഈ വീഡിയോയിലൂടെ burnout എന്താണെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും കാരണങ്ങൾ, അതുപോലെ അവയിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നെല്ലാം നമുക്ക് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, കാരണം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വിശ്രമം കൊടുക്കേണ്ട സമയമാണ്. burnout എന്ന് പറയുന്ന ഒരു സാധാരണ സ്ട്രെസ്സല്ല, ഇത് മാനസികവും ശാരീരികവുമായ ക്ഷീണത്തിൻ്റെ ഒരു അമിതാവസ്ഥയാണ്. ഒരാൾ അധികം പരിശ്രമിച്ചു, ശരീരത്തിനും മനസ്സിനും മതിയായ വിശ്രമം കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അവർ ലിറ്ററലി മടുത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. burnout എന്നത് സ്ലോലി ബിൽഡപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഒരു ദിവസം അധിക ജോലി, മറ്റേ ദിവസം ഉറക്കക്കുറവ്, പിന്നെ സ്ട്രെസ്സ്, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആകുന്നു. ഇത് നാം ഒരു ചെറിയതായി കാണേണ്ട വിഷയമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും ബേൺഔട്ടിനെ ഒരു ജോബ് റിലേറ്റഡ് മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു ജോബ് റിലേറ്റഡ് പ്രോബ്ലം മാത്രമല്ല, വിദ്യാർത്ഥികൾക്കായാലും വീട്ടമ്മമാർക്കായാലും ഇത് ആരെ വേണേലും ബാധിക്കാവുന്ന ഒന്നാണ്. ഇത് ഇമോഷണൽ, ഫിസിക്കൽ, മെൻ്റൽ എക്സോഷനാണ്. ജീവിതം ക്യാരി ചെയ്യാൻ വേണ്ട എനർജിയും മോട്ടിവേഷനും തീർന്നുപോയി എന്ന് തോന്നുന്ന അവസ്ഥയും കൂടിയാണ്. ഇനി ഇവയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായി പറയുകയാണെങ്കിൽ ജോലിയുടെ അമിതമായ ഭാരം, അതുപോലെ തന്നെ പഠനഭാരം എന്നും പറയാം. ആദ്യവും പ്രധാനമായും വർക്ക് ലോഡാണ്. അമിതമായ വർക്ക് ലോഡ് കാരണം ആളുകൾ മടുക്കുന്നു. അസൈൻമെൻറ്റുകൾ, ഓവർ ടൈമുകൾ, ഒരു മനുഷ്യൻ്റെ എനർജി മുഴുവൻ സ്ലോ ആയിട്ട് ഇവ ഡ്രെയിൻ ചെയ്ത് കളയുന്നു. രണ്ടാമതായി കൺട്രോൾ ഇല്ലാത്ത അവസ്ഥയാണ്. ജോലിയിൽ ഡിസിഷൻസ് എടുക്കാൻ ഫ്രീഡം ഇല്ലെങ്കിൽ എത്ര പരിശ്രമിച്ചാലും ഫലത്തിൽ നമുക്ക് കൺട്രോൾ ഇല്ലെന്ന് തോന്നും. അതോടെ സ്ട്രെസ് കൂടി burnout വേഗത്തിലുണ്ടാവും. മൂന്നാമതായി വർക്ക് ലൈഫിൽ ബാലൻസ് ഇല്ലാത്ത കാര്യമാണ്. ജോലിയിലും പഠനത്തിലും മാത്രം ശ്രദ്ധിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് സ്വന്തം സമയം കണ്ടെത്താനോ ഫാമിലിയുമായി ടൈം സ്പെൻഡ് ചെയ്യാനോ റെസ്റ്റോ ഒന്നുമില്ലെങ്കിൽ burnout ഉറപ്പായിട്ടും എത്തിയിരിക്കും. നാലാമതായി ഹൈ എക്സ്പെക്റ്റേഷൻസും പെർഫെക്ഷനിസവുമാണ്. ചിലപ്പോൾ ചില ആളുകൾ അവരെ സ്വയം തന്നെ അമിതമായി പ്രഷറൈസ് ചെയ്യുന്നു. അതായത് അവർക്കെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ന മനോഭാവവും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ഇതെല്ലാം അവരുടെ സ്ട്രെസ് ലെവൽ ഹൈ ആക്കുന്ന കാര്യമാണ്. അഞ്ചാമതായി സപ്പോർട്ടിലുണ്ടാവുന്ന കുറവാണ്. അതായത് ബോസിൽ നിന്നോ ടീച്ചേഴ്സിൽ നിന്നോ ഒരു എൻകറേജ്മെൻറ്റ് കിട്ടാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു സപ്പോർട്ടില്ലാത്ത അവസ്ഥ. ഇതെല്ലാം burnout കൂടുതൽ ഡീപ്പാക്കാൻ ഇടയാക്കുന്ന കാര്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ജോലിയും അമിത സമ്മർദ്ദവും ഒരു റെസ്റ്റ് ഇല്ലാത്ത അവസ്ഥയും സപ്പോർട്ടില്ലായ്മ, ഇവയുടെ എല്ലാം ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ബേൺഔട്ടിനെ പറയാൻ സാധിക്കും. ഇനി ഈ ബേൺഔട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം. ഇത് തിരിച്ചറിയാനും മറികടക്കാനും ധാരാളം മാർഗങ്ങളുണ്ട്. ഒന്നാമതായി ശരീരത്തെ ശ്രദ്ധിക്കുക എന്നതാണ്. മതിയായ ഉറക്കമുറങ്ങുക, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
നന്നായി എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ജോഗിങ്, യോഗ, വാക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇവയെല്ലാം നമ്മുടെ എനർജി വീണ്ടും ബിൽഡ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. രണ്ടാമതായി മനസ്സിന് വിശ്രമം കൊടുക്കുക എന്നതാണ്. Meditation, breathing practice, music, reading, prayer, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഏത് കാര്യമാണോ റിലാക്സ് കിട്ടുന്നത് ആ മാർഗം തിരഞ്ഞെടുത്ത് അതിൽ ബെസ്റ്റ് കണ്ടെത്തി അതിനുവേണ്ടി ശ്രമിക്കുക. ദിവസവും കുറച്ച് സമയം ഇതിനുവേണ്ടി ഉറപ്പായി മാറ്റിവെച്ചിരിക്കണം. മൂന്നാമതായി നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പഠനശൈലി ഇവയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ വലിയ ജോലികളെയെല്ലാം ഒരു ചെറിയ ഗോളുകളാക്കി ഡിവൈഡ് ചെയ്യുക. ഒന്നും പെർഫെക്റ്റ് ആവണമെന്ന് സ്ട്രെസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രോഗ്രസ്സിൽ വിശ്വസിക്കുക. Progress is more important. നാലാമതായി ഒരു നല്ല സപ്പോർട്ട് സിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി എന്നിവരുമായിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ ഷെയർ ചെയ്യുക. ചിലപ്പോഴൊക്കെ അവരുമായിട്ടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലേഴ്സ്, തെറാപ്പിസ്റ്റ് എന്നിവരെ സമീപിക്കാവുന്നതാണ്. അഞ്ചാമതായി സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറച്ച് കുറയ്ക്കുക എന്നതാണ്. Social media scrolling, notification overload ഇവയൊക്കെ മനസ്സിന് വലിയ സ്ട്രെസ് നൽകുന്ന കാര്യമാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ കുറച്ച് സമയം മാത്രം മൊബൈൽ ഫ്രീ സോൺ ആക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇവയെല്ലാം സ്ലോലി പ്രാക്ടീസ് ചെയ്താൽ ബേൺഔട്ടിൻ്റെ ട്രാപ്പിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ കഴിയും. ഓർമ്മിക്കുക, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വിശ്രമം കൊടുക്കുന്നത് ലക്ഷറി ആയിട്ടുള്ള കാര്യമല്ല, അത് അനിവാര്യമായ കാര്യമാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമാക്കുന്നത് ബേൺഔട്ട് എന്നത് ജീവിതത്തിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, പക്ഷേ ഒരു ഫ്യൂസ് ബട്ടൺ മാത്രമാണ്. നമ്മുടെ മനസ്സും ശരീരവും ആ അവസ്ഥയിൽ നമ്മോട് പറയുന്നത് ഇനി അല്പം വിശ്രമം വേണമെന്നതാണ്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പഠനവും ജോലിയും മാത്രം മതി എന്നല്ല, വിശ്രമവും സന്തോഷവും ഈക്വലി ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. നിങ്ങളുടെ ആരോഗ്യവും മനസ്സിൻ്റെ ശാന്തിയും സന്തോഷവും അതാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ ഒരു മെസ്സേജാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.